നമസ്കാരം. ഇന്ത്യയിൽ ഹൈബ്രിഡ് കാറുകൾക്ക് പ്രചാരണം വർദ്ധിച്ചു വരികയാണ്. ഹൈബ്രിഡ് മോഡലുകൾ ജനകീയമാക്കുന്നതിന് നമ്പർ 1 കാർ ബ്രാൻഡായ മാരുതി സുസുക്കിയാണ് മുൻപന്തിയിലുള്ളത്. ഇന്ത്യയിൽ Maruti Suzuki വിപണിയിൽ എത്തിക്കുന്ന ഹൈബ്രിഡ് SUV ആണ് grand vitara. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന രണ്ടാമത്തെ കോമ്പാക്ട് SUV ആണ് grand vitara. പെട്രോൾ വില മാനമുട്ട എത്തി നിൽക്കുന്ന ഈ ഒരു കാലത്ത് മൈലേജ് തന്നെയാണ് ഗ്രാൻഡ് വിറ്റാരയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നൂതന ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയാണ് ഗ്രാൻഡ് വിറ്റാരയെ ഇതിന് പ്രാപ്തമാക്കുന്നത്. ഈ ഒരു SUV 1.5 litre petrol എഞ്ചിനുമായി ഒരു ഇലക്ട്രിക് മോട്ടോറുമായി സംയോജിപ്പിക്കുന്നുണ്ട് എന്നതൊരു പ്രത്യേകതയാണ്. മെച്ചപ്പെട്ട മൈലേജ് വാഗ്ദാനം ചെയ്യുന്നുവെന്ന് മാത്രമല്ല, മലിനീകരണം കുറയ്ക്കുന്നതിനും ഹൈബ്രിഡ് കാറുകളുടെ ഒരു പ്ലസ് തന്നെയാണ്. മൈൽഡ് ഹൈബ്രിഡ്, അതുപോലെ തന്നെ സ്ട്രോങ് ഹൈബ്രിഡ് എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിൽ grand vitara ലഭ്യമാണ്. മൈൽഡ് ഹൈബ്രിഡ് വേരിയന്റിൽ ഒരു സ്റ്റാർട്ടർ ജനറേറ്റർ ഉപയോഗിക്കുന്നുണ്ട്. അത് വാഹനം സ്റ്റാർട്ടാകുമ്പോൾ പെട്രോൾ എഞ്ചിനുമായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു സംവിധാനം ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുകയും മലിനീകരണം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. സ്ട്രോങ് ഹൈബ്രിഡ് വേരിയന്റിൽ IC എഞ്ചിനോടൊപ്പം തന്നെ ഒരു വലിയ ഇലക്ട്രിക് മോട്ടോറും ബാറ്ററിയും ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു സജ്ജീകരണം വഴി വാഹനം ചെറിയ ദൂരത്തേക്ക് വൈദ്യുതോർജ്ജത്തിൽ മാത്രം പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇക്കാരണം കൊണ്ട് തന്നെ SUVയുടെ മൊത്തത്തിലുള്ള കാര്യക്ഷമത മെച്ചപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഗ്രാൻഡ് വിറ്റാരയുടെ മൈൽഡ് ഹൈബ്രിഡ് വേരിയന്റ് ലിറ്ററിന് 21.11 കിലോമീറ്റർ ഇന്ധനക്ഷമത വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം ലിറ്ററിന് 27.97 കിലോമീറ്ററാണ് സ്ട്രോങ് ഹൈബ്രിഡ് വേരിയന്റുകളുടെ മൈലേജ് വരുന്നത്. ഇതോടെ കോമ്പാക്ട് SUV സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ മൈലേജ് വാഗ്ദാനം ചെയ്യുന്ന മോഡലുകളിൽ ഒന്നായി grand vitara മാറിയിട്ടുണ്ട്. ടൊയോട്ടയിൽ നിന്നുള്ള ഗ്രാൻഡ് വിറ്റാരയുടെ റീബാഡ്ജ് മോഡലായ ഹൈറൈഡറും സമാനമായ മൈലേജ് കണക്കുകളാണ് നൽകുന്നത്. EV, eco, power, normal എന്നിവയുൾപ്പെടെ ഒന്നിലധികം ഡ്രൈവ് മോഡുകളും Maruti Suzuki ഗ്രാൻഡ് വിറ്റാരയിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡ്രൈവിംഗ് സാഹചര്യങ്ങളും മുൻഗണനകളും അടിസ്ഥാനമാക്കി പെർഫോമൻസ് ഓപ്റ്റിമൈസ് ചെയ്യാൻ ഈ ഒരു മോഡലുകൾ ഡ്രൈവർമാരെ സഹായിക്കുന്നുണ്ട്. പെട്രോൾ, ഇലക്ട്രിക് പതിപ്പുകളിൽ ഹൈബ്രിഡ് വേരിയന്റ് മികച്ച ഡ്രൈവിംഗ് അനുഭവം തന്നെയാണ് നിങ്ങൾക്ക് സമ്മാനിക്കുക. ഇന്ത്യയിൽ പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ഡിമാൻഡ് നിറവേറ്റുന്ന തരത്തിലാണ് grand vitara രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ ഇന്ധനക്ഷമത എല്ലായ്പ്പോഴും ഉപയോക്താക്കൾക്ക് വളരെ നിർണായകമാണ്, അത് നിർബന്ധവുമാണ്. അതുകൊണ്ട് തന്നെ സെഗ്മെന്റിലെ ഏറ്റവും ഇന്ധനക്ഷമതയുള്ള വാഹനങ്ങളിൽ ഒന്നായ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഉപയോക്താക്കൾക്കിടയിൽ മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടത്തരം കുടുംബങ്ങൾ ഒരു ഹൈബ്രിഡ് കാർ നോക്കിയാൽ അതിൽ ആദ്യത്തെ ചോയ്സ് തന്നെ ഒരുപക്ഷെ grand vitara തന്നെയായിരിക്കും. മൈലേജ് മാത്രമല്ല, മറ്റു മാരുതി കാറുകളെ പോലെ മുടക്കുന്ന പൈസയ്ക്കുള്ള മൂല്യം തന്നെയാണ് ഈ ഒരു SUVയും വാഗ്ദാനം ചെയ്യുന്നത്. ഡിസൈനിൻ്റെ കാര്യമെടുത്താൽ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ബോൾഡും അഗ്രസീവുമായൊരു ലുക്കാണുള്ളത്. ഇതിന് ഷാർപ്പ് ഗ്രില്ലും അതുപോലെ തന്നെ LED ഹെഡ്ലാമ്പുകളുമാണുള്ളത്. ഇന്റീരിയർ പ്രീമിയം മെറ്റീരിയലുകളും വിപുലമായ സവിശേഷതകളും വാഗ്ദാനം ചെയ്യുന്നതിനാൽ തന്നെ സുഖപ്രദമായ യാത്രാനുഭവമാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. 5 പേർക്ക് വരെ ഈ ഒരു കാറിൽ സുഖമായി യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എന്നിവയുള്ള 9 inch touch screen infotainment system, wireless charging സൗകര്യം, head up display unit, push button start stop feature, ventilated front സീറ്റുകൾ എന്നിവയാണ് ഫീച്ചർ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. Thin panoramic sunroof, automatic AC കൺട്രോളുകൾ, smart watch integration, Siri, Google Assist integration, connected car ഫീച്ചറുകൾ, റിമോട്ട് ഇഗ്നിഷൻ എന്നിവയും കമ്പനി ഈ ഒരു കാറിനായി നൽകിയിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത കരുത്തുറ്റ ബോഡി ഘടനയും വാഹനത്തിന്റെ സവിശേഷത തന്നെയാണ്. ഒന്നിലധികം എയർ ബാഗുകൾ, EBD ഉള്ള ABS, അതുപോലെ തന്നെ റിയർ പാർക്കിംഗ് ക്യാമറ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അധികം താമസിയാതെ ഈ ഒരു കാറിൽ Maruti advanced driver assist system, അതായത് അഡാസ് വാഗ്ദാനം ചെയ്യുന്നതായിരിക്കും. 10,87,000 രൂപ മുതൽ 19,97,000 രൂപ വരെയാണ് ഗ്രാൻഡ് വിറ്റാരയുടെ എക്സ് ഷോറൂം വില വരുന്നത്.